ശബരിമല ശാസ്താവിന് ഇഷ്ടപ്പെട്ട പ്രസാദം സേവിക്കൂ. ശബരിമല ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദങ്ങളിലൊന്നാണ് പാനകം. അപ്പവും അരവണ പായസവുമാണ് സന്നിധാനത്തെ പ്രസാദമായി മിക്കവരും കരുതുന്നത്. എന്നാൽ പാനകവും പായസവും പ്രധാനമാണ്. ഒരൽപ്പം എരിവുള്ള പാനകം ശാസ്താവിന് മാത്രമല്ല നരസിംഹസ്വാമിക്കും പ്രധാനപ്പെട്ടതാണ്. മൂകാംബിക ക്ഷേത്രത്തിൽ ദേവിക്കും പാനകം നേദിക്കാറുണ്ട്. മധുരവും എരിവുമെല്ലാം ചേർന്ന അല്പം കട്ടിയുള്ള ഒരു പാനീയമാണ് പാനകം. കഷായ തീർത്ഥമെന്നും ഇതിനെ പൂർവികർ പറഞ്ഞിരുന്നു. കുരുമുളക് പൊടി, ഏലക്കാപ്പൊടി, ചുക്ക്, ശർക്കര എന്നിവ ചേർത്ത് തിളപ്പിച്ച് ഉണ്ടാക്കിയതിനെ ചെറുനാരങ്ങ നീര് ചേർത്ത് പാകമാക്കിയാൽ പാനകം തയ്യാറാകും. പണ്ടുകാലത്ത് ഇവയെല്ലാം ചേർത്തുണ്ടാക്കുന്ന ഈ കൂട്ട് രോഗപ്രതിരോധ ശേഷിക്ക് മികച്ചതാണെന്ന് കരുതിയിരുന്നു. ഇത്തരത്തിൽ മികവാർന്ന ഔഷധക്കൂട്ട് ഭഗവാന് ഭക്ത്യാദരവോടെ സമർപ്പിച്ചിരുന്നു. ശബരിമല ക്ഷേത്രത്തിൽ അത്താഴ പൂജ കഴിഞ്ഞ് പ്രസന്ന പൂജയുടെ സമയത്താണ് ഭഗവാന് പാനകം നേദിക്കുക. ഇതിനുശേഷമാണ് ഹരിവരാസനം പാടി നട അടയ്ക്കുക. ആരോഗ്യ സംരക്ഷണത്തോടൊപ്പം ശത്രുദോഷങ്ങളെ അകറ്റാനും മനഃശാന്തിയും ദേഹശുദ്ധിയും നൽകാൻ പാനകം നല്ലതാണ്. അത്താഴ പൂജ കഴിഞ്ഞ് ഹരിവരാസനം ചൊല്ലുന്ന സമയം സോപാനത്തിനടുത്ത് നിൽക്കുന്നവർക്കെല്ലാം ശബരിമലയിൽ പാനകം ലഭിക്കും.